Mukkam പൂളപ്പൊയിൽ സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ മുന്നോടിയായി തണലറ്റവർക്ക് തുണയാവുക എന്ന പ്രമേയത്തിൽ SYS പൂളപ്പൊയിൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സാന്ത്വന കേന്ദ്ര സമർപ്പണവും പ്രാർത്ഥനാ സദസ്സും ചൊവ്വാഴ്ച നീലേശ്വരത്ത് കുന്നമ്മൽ അഹമ്മദ് കുട്ടി ഹാജി നഗറിൽ നടക്കും. KERALA മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുക്കം പൂളപ്പൊയിൽ സമസ്ത സെന്റിനറി ആഘോഷങ്ങളുടെ മുന്നോടിയായി തണലറ്റവർക്ക് തുണയാകുക എന്ന പ്രമേയത്തിൽ SYS പൂളപ്പൊയിൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സാന്ത്വന കേന്ദ്ര സമർപ്പണവും പ്രാർത്ഥനാ സദസ്സും ചൊവ്വാഴ്ച നീലേശ്വരത്ത് കുന്നമ്മൽ അഹമ്മദ് കുട്ടി ഹാജി നഗറിൽ നടക്കും. KERALA മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ച് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്ന് സംഘാടകർ മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത KERALA ജംഇയ്യത്തുൽ ഉലമയുടെ സെൻറ്റിനറി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പൂളപ്പൊയിൽ യൂണിറ്റ് SYSൻ്റെ കീഴിൽ സാന്ത്വനം കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. വൈകുന്നേരം 7 മണിക്ക് നീലേശ്വരം അങ്ങാടിയിൽ തണലറ്റവർക്ക് തുണയാവുക എന്ന പ്രമേയത്തിലാണ് പരിപാടി നടക്കുന്നത്. ഈ പരിപാടി സാന്ത്വനം ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവർക്കും സാന്ത്വനം നൽകുന്ന രീതിയിലാണ് പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്.
തിരുവമ്പാടി നിയോജക മണ്ഡലം MLA Linto Joseph ചടങ്ങിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കും. ഇബ്രാഹിം സഖാഫി താത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. മത സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ PC Abdul Razak Saqafi, കൺവീനർമാരായ ഇബ്രാഹിം P, PT Abubakar Haji, SYS സാന്ത്വനം ക്ലബ്ബ് അംഗങ്ങളായ അബ്ദുൽ ബാസിദ് സഖാഫി, അമീൻ PC തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.